Shri Pramod Narayan.
Sir, സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ പുനഃസംഘടന പ്രാബല്യത്തിൽ വന്നതിന് ശേഷം Kerala ത്തിന്റെ G S G S T intelligence വിഭാഗം മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. എന്നാൽ ചെക്ക് പോസ്റ്റുകളുടെ അഭാവം കൂടി പരിഗണിച്ചുകൊണ്ട് വാഹനങ്ങൾ വരുന്ന നിര ആ, ചരക്കുകളുടെ നിജസ്ഥിതി മനസ്സിലാക്കുന്നതിനും ഇ വേ ബിൽ തട്ടിപ്പ് പരിഹരിക്കുന്നതിനും എ ഐ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളുടെ സാധ്യത സർക്കാർ പരിഗണിക്കുമോ?
Yes, Minister.
Sir, ഇപ്പോൾ തന്നെ നമ്മൾ ഈ അതിർത്തിയിൽ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് തന്നെ നോക്കി ഇ വേ ബില്ല് അസസ് ചെയ്യാവുന്ന എയർ എ ഐ ടെക്നോളജിയുടെ ഒരു പ്രാഥമിക രൂപമെന്ന് പറയാവുന്ന തരത്തിലുള്ള സംവിധാനം തന്നെയുണ്ട്. പക്ഷേ സാർ, അതൊക്കെ വന്നാലും ഈ തട്ടിപ്പ് തുടരുന്നവർ തട്ടിപ്പ് തുടരും. കുറച്ചുകൂടെ തട്ടിപ്പ് അത് അത് തട്ടിപ്പൊരിക്കലും ഇല്ലാതാവുമെന്ന് നമ്മൾ ധരിക്കരുത്. ആദ്യം വിചാരിച്ചത് ജി എസ് ടി വന്നു കഴിഞ്ഞാൽ എല്ലാം കമ്പ്യൂട്ടർ വഴിയാണ്, എല്ലാം സിസ്റ്റം അനുസരിച്ചാണ്. സാർ, സിസ്റ്റം അനുസരിച്ച് ഏത് വന്നാലും അപ്പോൾ അളവ് നൂറ് പിന്നെ ചാക്ക് കൊണ്ടിരുന്നു, നൂറ് ചാക്കായിരിക്കും, അതിനകത്തുള്ള ക്വാണ്ടിറ്റി വ്യത്യാസം വന്നാൽ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ കുറച്ചുകൂടെ ഫിസിക്കലായ പരിശോധന ചിലപ്പോഴൊക്കെ പിന്നെ വേണ്ടി വരും. ഈ തരത്തിലുള്ള പലതരത്തിലുള്ള നിരന്തരമായ പരിശോധന വേണം. അതുകൊണ്ട് എപ്പോഴും തട്ടിപ്പിൻ്റെ സാധ്യതകൾ കൂടുതലുണ്ട്. എ ഐ ടെക്നോളജി അടക്കമുള്ള കാര്യങ്ങൾ ഏറ്റവും പുതിയ ടെക് എ ഐ ടെക്നോളജിയുടെ ചില ഭാഗങ്ങൾ അതിന് ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് എപ്പോഴും നമ്മൾ ആധുനികവൽക്കരിച്ചുകൊണ്ടേ പറ്റുള്ളൂ. ആ കാഴ്ചപ്പാടോട് തന്നെ നമുക്ക് പ്രവർത്തിക്കാം. അതിനകത്ത് കിട്ടുന്ന എല്ലാ ടിപ്പും എല്ലാ വിവരങ്ങളും ഉപയോഗിച്ച് തന്നെയാണ് വകുപ്പ് പ്രവർത്തിക്കുന്നത് സർ.